ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്പൈസി ഡിഷ് ട്രൈ ചെയ്താലോ? അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ലിവർ പെപ്പർ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് ലിവറൊക്കെ നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കാ കിലോനോളം ബീഫ് ലിവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴുകി നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിവർ ഒന്ന് പ്രീ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിവർ ഒരു പ്രഷർ കുക്കർ എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അല്പം വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കുക. ഒരു നാലോ അഞ്ചോ വിസിൽ ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ട് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ പച്ചക്കുരുമുളകും ഒന്ന് ബ്ലെൻഡറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അതേപോലെ വേണ്ടത് ഒരു ഹാഫ് സവോള ചോപ്പ് ചെയ്തതും അതേപോലെ തന്നെ ഒരു കുഞ്ഞ് ടൊമാറ്റോ ചോപ്പ് ചെയ്തതും. ഇത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ മതി. പിന്നെ വേണ്ടത് അല്പം കറിവേപ്പില. ആദ്യം നമ്മൾ ഈ ബ്ലെൻഡറിലോട്ട് നമ്മൾ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ഇട്ട് നന്നായി അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ വായോ. ആദ്യം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടാകുമ്പോൾ നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ പെരുംജീരകം ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും കറിവേപ്പിലയൊക്കെ അതിൽ ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ടൊമാറ്റോ കൂടെ അതിലിട്ട് കൊടുത്ത് നന്നായി അതൊന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകിൻ്റെ ആ ഒരു പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു മിക്സ് ഇട്ടതിന് ശേഷം ഇത് നന്നായി ഒന്ന് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കണം. നമുക്കിങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ അതിലോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റി സെറ്റായ ശേഷം നമ്മൾ ഓൾറെഡി പ്രീ കുക്ക് ചെയ്തിട്ട് ലിവർ വെച്ചിട്ടുണ്ട്. ആ ഒരു മിക്സും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഞാൻ പറയാറുള്ളത് പോലെ ഇനി അങ്ങോട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ചെറുതീയിൽ വേണം ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ. ഇതെൻ്റെ മാസ്റ്റർ ഡയലോഗാണ് കേട്ടോ. എൻ്റെ കുക്കിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഡയലോഗ് കേൾക്കാൻ പറ്റും. പിന്നെ അതിൽ നമ്മൾ അല്പം കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുരുമുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ കുരുമുളക് ഇതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് ഒരു മൂന്നോ നാലോ മിനിറ്റും കൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇങ്ങനെ കുറുകി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ അതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഗാർണിഷിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ഈ ഒരു ഡിഷ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം എല്ലാവരും ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ ഇനിയും കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.